തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ ജില്ലയാകെ തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. കാസറകോട് നഗരസഭയിലെയും മധൂർ, മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തുകളിലെയും ബിജെപി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ കാസറകോട് നഗരസഭയിലെ ആദ്യഘട്ട 10 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന് പുതിയ ഒരു മാതൃക സൃഷ്ടിച്ചുകൊണ്ട്, വികസനം ആർക്കു വേണ്ടി? വികസനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി. വികസനം ഏതാനും ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയല്ല. വികസനം ഏതാനും ഭൂപ്രഭുക്കന്മാർക്ക് വേണ്ടിയല്ല. വികസനം ഏതാനും സമ്പന്നന്മാരായ മുതലാളിമാർക്ക് വേണ്ടിയല്ല. ഈ നാട്ടിനെ ജീവൻ കൊടുക്കുന്ന ഗ്രാമങ്ങളിലെ സാധാരണ മനുഷ്യ കൃഷിക്കാരും കാർഷിക തൊഴിലാളികളും എല്ലാം അടങ്ങുന്ന ഒരു ജനസമൂഹത്തിന്റെ ക്ഷേമം, അതാണ് വികസനത്തിന്റെ അടിസ്ഥാനപരമായ കാര്യം എന്നുള്ള നിലയിൽ വികസനത്തിന് നൂതനമായ ഒരു മാതൃക കാണിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് കഴിഞ്ഞ 11 വർഷമായി നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ, അതിന്റെ സാഫല്യം, അതിന്റെ ഗുണം, അതിന്റെ ഗുണഭോക്താക്കളാകാൻ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾക്ക് അതിനുള്ള സൗകര്യം കിട്ടണം. അതിന് നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി കൊടുക്കുന്ന ഒരു പ്രസ്ഥാനത്തെ ഈ ഭരണസമിതിയിലേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്, ആവശ്യമാണ് എന്ന സത്യം നമ്മുടെ കേരളത്തിലെ ജനങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ നിലയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ വളരെ വളരെയധികം ഒരു പോസിറ്റീവായി, അതൊരു പുതിയ വ്യവസായ ഒരു വികസന വിപ്ലവത്തിന്റെ പുതിയ ഒരു അധ്യായം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമായി ഞങ്ങൾ അതിനെ സ്വീകരിക്കുകയാണ്.
കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ വിദ്യാനഗറിൽ സവിത ടീച്ചർ, അടുക്കത്ത് വയലിൽ ചേതൻ ബി, ആനബാഗിലുവിൽ രവീന്ദ്ര പൂജാരി, കോട്ടക്കണിയിൽ കെ എസ് ശ്രുതി, നുള്ളിപ്പാടി നോർത്തിൽ ബി ശാരദ, അണങ്കൂരിൽ സുധാറാണി, പുലിക്കുന്നിൽ രാജേഷ് അമൈ, ബീരൻ വയലിൽ അരുൺകുമാർ ഷെട്ടി, കടപ്പുറം നോർത്തിൽ രേഷ്മ, ലൈറ്റ് ഹൌസിൽ കെ ജി മനോഹരൻ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. മധൂർ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെയും ഇതോടൊപ്പം പ്രഖ്യാപിച്ചു. സംസ്ഥാന സെൽ കോർഡിനേറ്റർ വി കെ സജീവൻ, ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി, ജില്ലാ വൈസ് പ്രസിഡന്റ് പി രമേശ്, ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News 14 Live, Kasaragod.